കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം മികച്ച രീതിയിൽ തന്നെ പയ്യന്നൂരിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ണൂർ വിഷനിലൂടെ പ്രേക്ഷകരെല്ലാം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു അതിഥി കൂടെ നമ്മുടെ കൂടെയുണ്ട്. അറബിക് പദകേളിയിൽ ഒന്നാം സ്ഥാനം ലഭിച്ച ഫാത്തിമയാണ്. ഹലോ, നമസ്കാരം.
ഹായ്.
എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നു. ഓക്കെ, ഇപ്പം എത്ര നാളായുള്ള ഒരു പരിശീലനമാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തിയത്?
സ്കൂളിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയ മുതലേ തുടങ്ങുന്നു.
തുടങ്ങിയതാണ്.
ആ,
ഓക്കെ, അപ്പോൾ എത്രത്തോളം പ്രയാസം ഉണ്ടായിരുന്നു?
നല്ല പ്രയാസമുണ്ടായിരുന്നു. ഏത് വിഷയം നമുക്ക് വരുമെന്ന് അറിഞ്ഞൂടാലോ.
ഓക്കെ
അപ്പോൾ എല്ലാ വിഷയത്തിനെ കുറിച്ചിട്ടും പഠിക്കേണ്ടതുണ്ട്.
ഓക്കെ, എങ്ങനെയാണ് ഈ അറബിക് പദകേളി എന്ന് പറയുമ്പം എങ്ങനെയാണ് അതിൻ്റെ ഒരു മത്സരം?
അത് നമുക്കൊരു സബ്ജക്റ്റ് തരും. ഒരു 15 മിനിറ്റ്സ് നിശ്ചയിച്ച സമയത്തിനുള്ളിൽ നമുക്ക് അവിടെയുള്ള സാധനത്തിൻ്റെ പേര് അറബിയിൽ എഴുതണം.
ഓക്കെ,
ഏറ്റവും കൂടുതൽ എഴുതുന്നവർക്കാണ് ഫസ്റ്റിലേക്ക് എത്താൻ പറ്റുന്നത്.
അപ്പോൾ അറബിയിൽ നല്ല ഭാഷാ പ്രാവീണ്യം തന്നെയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു.
ആ.
ഇപ്പം നമ്മൾ ചെറുപ്പകാലം തൊട്ടേ അറബി പഠിക്കാൻ തുടങ്ങിയതായിരിക്കുമല്ലോ അല്ലേ?
ആ.
വളരെ ചെറുപ്പം മുതലേ അറബി പഠിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ എങ്ങനെയാണ് അറബിയിലൊക്കെ നന്നായിട്ട് സംസാരിക്കുമോ?
സംസാരിക്കാനൊന്നാവില്ലെങ്കിലും നല്ലോണം നല്ലപോലെ അറിയാം.
ആ, ഓക്കെ, വാക്കുകളൊക്കെ നന്നായിട്ട് അറിയാം അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
കടവത്തൂർ വെസ്റ്റ് UP.
Kadavathur അല്ലേ? എത്രയിലാണ്?
7th.
സെവൻത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ ആരൊക്കെയാണ് വന്നിട്ടുള്ളത്?
ഇന്ന് ഞാനും എൻ്റെ ടീച്ചറും.
ടീച്ചർ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള എങ്ങനെയൊക്കെയായിരുന്നു പ്രോത്സാഹനമൊക്കെ?
നല്ല പ്രോത്സാഹനമായിരുന്നു. അവരെന്നെയാണ് എന്നെ പരിശീലിപ്പിച്ചത്.
അവരാണ് പരിശീലിപ്പിച്ചത്.
ആ.
ഇപ്പം ഈ ഒരു മൊമെന്റിൽ ആരോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്?
എന്നെ പരിശീലിപ്പിച്ച എല്ലാവരോടും എനിക്ക് നല്ല നന്ദി പറയാൻ ഉണ്ട്.
ഓക്കെ, സ്കൂളിലെ ടീച്ചേഴ്സ് ഉൾപ്പെടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
ആ, ഉമ്മയൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
എങ്ങനെയായിരുന്നോ? നല്ല സപ്പോർട്ടായിരുന്നു. ഉമ്മ വന്നിട്ടുണ്ടോ?
ഉമ്മ ഇവിടെ വന്നിട്ടില്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്തും വിജയിച്ചത് പറഞ്ഞോ? ഒന്നാം സ്ഥാനം ലഭിച്ചു എന്നുള്ളൊരു കാര്യം പറഞ്ഞോ?
ആ. ആ, അതൊക്കെ പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഈ ഒരു അറബിക് പദകേളി അല്ലാണ്ട് മറ്റേതെങ്കിലും ഇനങ്ങളിൽ മത്സരിക്കുന്നുണ്ടോ?
ഖുർആൻ പാരായണത്തിൽ അനുസരിച്ച്.
ഖുർആൻ പാരായണം എങ്ങനെയായിരുന്നു റിസൾട്ടൊക്കെ?
A grade.
A grade ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും അറബി ഭാഷ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പരിശീലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ എന്താണ് ആഗ്രഹം?
ഒരു അറബിക് ടീച്ചറായിട്ട്.
Arabic teacher. അപ്പോൾ അറബി എന്തായാലും വിടാൻ ഉദ്ദേശമില്ല.
ഇല്ല.
അപ്പോൾ അറബി നന്നായിട്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അറബിക് ടീച്ചർ ആവാനാണ് ആഗ്രഹം. എങ്ങനെയാണ്, വലിയ സ്കൂളിൽ പഠിക്കാനാണോ ചെറിയ ചെറിയ കുട്ടികളെ പഠിപ്പിക്കാനാണോ, എങ്ങനെയാണ് താല്പര്യം?
ചെറിയ കുട്ടികളെ പഠിപ്പിക്കാൻ.
ചെറിയ കുട്ടി. എങ്ങനെയാണ് ആ ഒരു ഇഷ്ടം തോന്നിയത്?
ടീച്ചർ ആവണമെന്നൊരിഷ്ടം തോന്നിയത്?
അത് എനിക്ക് ഞാൻ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് എൻ്റെ ടീച്ചേഴ്സിനോട് എല്ലാവരോടും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ അറബി പഠിപ്പിക്കുന്നവരോട് എന്തോ പ്രത്യേക ഇഷ്ടമാണ്.
അതെന്താണ്, അറബി കുറച്ചുകൂടെ ഈസി ആയുണ്ടാവും, നന്നായിട്ട് അറിയുന്ന ഭാഷയായതുകൊണ്ടാണോ, എന്താണ്?
അറബി എനിക്ക് ആദ്യമേ ഇഷ്ടമായിരുന്നു ആ ഒരു ഭാഷ. അതുകൊണ്ടാണ് എനിക്ക് ഓല ഇത്ര ഇഷ്ടം.
അതുകൊണ്ട് എന്തായാലും വലുതാകുമ്പോൾ ഒരു അറബി ടീച്ചർ ആവണം. അപ്പോൾ ടീച്ചറായാലും എങ്ങനെയായിരിക്കും ഭാവിയിൽ കുട്ടികളോടൊക്കെ എങ്ങനെ നല്ല ഫ്രണ്ട്ലി ആയിട്ടായിരിക്കുമോ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്?
ആ, ഫ്രണ്ട്ലി ആയിട്ടാണ്.
നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചറായിരിക്കും ഫാത്തിമ.
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയും ഇനിയും ഒരുപാട് മത്സരങ്ങളൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ വിജയിക്കുവാൻ സാധിക്കട്ടെ. അപ്പം ഏറ്റവും നല്ലൊരു അറബി ടീച്ചർ തന്നെ ആട്ടെ അല്ലേ, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറബി ടീച്ചർ തന്നെ ആട്ടെ. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ ടോപ്കോ സംസം ജ്വല്ലറിയുടെ ഒരു സ്നേഹോപഹാരമാണ് നൽകാനുള്ളത്. ദാ, സമ്മാനം ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
യെസ്, അപ്പോൾ നമ്മുടെ ഒരു സ്നേഹോപഹാരമാണ് സമ്മാനിക്കുന്നത്. അപ്പോൾ എന്തായാലും thank you so much.